നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് നേടി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ അടുത്ത 6 മാസത്തിനുള്ളിൽ Pok അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും. പറയുന്നത് മറ്റാരുമല്ല, ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. Pok അധീന കാശ്മീർ ഇന്ത്യയുടെ ഹൃദയമാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. Pok അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കാതെ ഉറങ്ങാനാകില്ല എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് ചതിയിലൂടെ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയ ഇന്ത്യയിലെ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത കൊണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പ്രധാനമന്ത്രിമാരുടെ കെടുകാര്യസ്ഥത കൊണ്ട് പാകിസ്ഥാൻ അധീനതയിലാക്കിയ ആ പ്രദേശത്തെ വീണ്ടെടുക്കുക എന്നുള്ള ചരിത്രപരമായ ദൗത്യം തങ്ങളുടേതാണെന്ന് തുടക്കം മുതൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇത് ഇന്നും ഇന്നലെയും ഭാരതത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്കല്ല. അധികാരത്തിലെത്തിയ അന്നു മുതൽ ഓരോ പദ്ധതികളും നടപ്പാക്കാനുള്ള സമയം കുറിക്കുകയാണ്, കുറിച്ചു വച്ചിരിക്കുകയാണ് സാക്ഷാൽ നരേന്ദ്രമോദി. രാജ്യത്ത് വികസന കുതിപ്പ് നടത്തുന്നതിനൊപ്പം രാജ്യത്തിൻ്റെ പതിറ്റാണ്ടുകളായുള്ള ഓരോ ആഗ്രഹങ്ങളും നിറവേറ്റാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹം കാണിക്കുന്നു. കാലങ്ങളായി കാശ്മീരിൻ്റെ വേദനയായിരുന്ന ആർട്ടിക്കിൾ 370 എന്ന കരിനിയമം എടുത്തു കളഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരും രാജ്യത്തെ രാജ്യവിരുദ്ധരും നരേന്ദ്രമോദിക്കെതിരെ ഉറഞ്ഞു തുള്ളി. ഇപ്പോൾ 5 വർഷങ്ങൾക്കിപ്പുറം ജമ്മു കശ്മീരിൻ്റെ വികസനം ഒന്ന് നോക്കണം. ജമ്മു കശ്മീരിൻ്റെ താഴ്വരകൾ എത്രത്തോളം സമാധാനപൂർണമാണ് എന്നുകൂടി മനസ്സിലാക്കണം. അവിടുത്തെ ജനത നരേന്ദ്രമോദിയെ നമിക്കുന്നുണ്ട്. ഒരു കാലത്ത് തീവ്രവാദം മാത്രം വളർന്നിരുന്ന താഴ്വരകളിൽ ഇപ്പോൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പറക്കുകയാണ്. ലോകത്തെ തന്നെ എണ്ണപ്പെട്ട ടൂറിസം കേന്ദ്രമായി ജമ്മു കശ്മീർ മാറുന്നു. ജമ്മു കശ്മീരിൽ വികസനത്തിൻ്റെ പെരുമഴ കൊണ്ടുവരികയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നത്. അനുദിനം വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ജമ്മു കശ്മീരിലേക്ക് റോഡ്, ജമ്മു കശ്മീരിലേക്ക് റെയില്, ജമ്മു കശ്മീരിലേക്ക് ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയൊരു വിപ്ലവം തന്നെ നരേന്ദ്രമോദി കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ ആ ജമ്മു കശ്മീരിനെ കണ്ടുകൊണ്ട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന Pok അധീന കാശ്മീരിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. Pok അധീന കാശ്മീരിലെ ജനങ്ങൾ പാകിസ്ഥാൻ്റെ പതാക വലിച്ചെറിഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക അവിടെ ഉയർത്തിയാണ് പ്രക്ഷോഭം നടത്തുന്നത്. അവർ ഉറക്കെ വിളിച്ചു പറയുന്നത്, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി, ഞങ്ങൾക്ക് പാകിസ്ഥാനെ ആവശ്യമില്ല, പാകിസ്ഥാൻ ഞങ്ങളുടെ രാജ്യമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി, എങ്കിൽ മാത്രമേ ഞങ്ങളുടെ കുട്ടികളെങ്കിലും ഞങ്ങളുടെ അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടുകയുള്ളൂ. മുടിഞ്ഞ നശിച്ച പാകിസ്ഥാനിൽ കിടന്ന് ഞങ്ങളുടെ മക്കളും ഞങ്ങളുമൊക്കെ നരകിച്ചു ചാവും. അപ്പോൾ ഇന്ത്യ കൃത്യമായി ഇതൊക്കെ വീക്ഷിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണകൂടം Pok അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. എന്നാൽ തിടുക്കപ്പെട്ട ഒരു നടപടി വേണ്ട എന്ന് നരേന്ദ്രമോദി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പൊന്ന് കഴിയട്ടെ, പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ രക്തച്ചൊരിച്ചിലിന്റെയോ യുദ്ധത്തിന്റെയോ ബലപ്രയോഗത്തിന്റെയോ ആവശ്യമില്ലെന്ന് പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. സ്വമേധയാ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും. അവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭം നടത്തി അത് ഇന്ത്യയോടൊപ്പം ചേർക്കും. ഒടുവിൽ പാകിസ്ഥാൻ രണ്ടു കൈയും കൂപ്പി പാക് അധീന കാശ്മീരിനെ ഇന്ത്യക്ക് വിട്ടുതരും. കാരണം ഇത് പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയാണ്. ലോകരാഷ്ട്രങ്ങളെല്ലാം ബഹുമാനിക്കുന്ന ഒരു ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയാകാൻ കുതിക്കുന്ന ഇന്ത്യയാണ്. ആ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കാതെ പാകിസ്ഥാന് തരമില്ല. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.